ഡൽഹിയിൽ നടന്നത് മറ്റൊരു പുൽവാമ ആക്രമണമാണോ എന്നുള്ളതിൻ്റെ സംശയങ്ങളെല്ലാം തന്നെ ഉയരുന്നുണ്ട്. വലിയ തോതിൽ ആ സംശയത്തിന് ബലം നൽകുന്ന തെളിവുകളും വരുന്നുണ്ട്. കാരണം രണ്ടിടത്തും നടന്നത് കാർ ബോംബ് സ്ഫോടനമാണ്. കാർ ബോംബ് സ്ഫോടനം എന്ന് പറഞ്ഞാൽ അത്യുഗ്രമായ സ്ഫോടനം. അതായത് പുൽവാമയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിൽ സി ആർ പി എഫിൻ്റെ കോൺവോയ് വരുന്നു. അതിൽ നിറയെ, ആ ബസ്സുകളിൽ നിറയെ സി ആർ പി എഫ് ജവാന്മാരാണ് ഉണ്ടായിരുന്നത്. അതിലൊന്നിലേക്കാണ് ഒരു മാരുതി ഈക്കോ കാർ ഓടിച്ചു കയറ്റുന്നത്. വൻ ശബ്ദത്തോടു കൂടി വലിയ സ്ഫോടനം, നടുങ്ങുന്ന സ്ഫോടനം. ആ സ്ഫോടനത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ കണ്ടതാണ്. എല്ലാ ഫെബ്രുവരി പതിനാലിനും നമ്മളത് ഓർക്കാറുമുണ്ട്. അപ്പോൾ ആ കറുത്ത ദിനത്തിൽ ഉണ്ടായതിന് സമാനമാണ് കഴിഞ്ഞ ദിവസം ദിവസം ഡൽഹിയിലും ഉണ്ടായത്. ഒരു I twenty car, ഒരു ചുവന്ന കളറിലുള്ള ഒരു കാറാണ് പൊട്ടിത്തെറിച്ചത്. ആ കാറിൻ്റെ പിൻഭാഗമാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്ന കാര്യം. അതായത് ഈ കാറിൻ്റെ ബൂട്ട് സ്പേസ് വരുന്ന ഭാഗത്താണ് സ്ഫോടനം ഉണ്ടായത്. അവിടെ നിന്നാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഏതാണ്ട് മുന്നൂറ് മീറ്ററിലേറെ ആ കാറിൻ്റെ ഡോറ് തെറിച്ചു ചെന്ന് വീണു എന്നുള്ളതാണ് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന കാര്യം. അത്രയും ദൂരത്തേക്ക് തെറിച്ചു ചെന്ന് വീഴണമെങ്കിൽ അത്യുഗ്രമായ സ്ഫോടനമാണ് നടന്നത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ അതൊരു സി എൻ ജി ഫില്ല് ചെയ്തിരുന്ന കാറാണ്. അതും സ്ഫോടനത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചിരിക്കാം എന്നാണ് നിഗമനം. എന്തായാലും പുൽവാമയിൽ നടന്ന സ്ഫോടനത്തിന് സമാനമായിട്ട് ഒരു കാറിൽ നിറച്ച സ്ഫോടനമാണ്. ഇതിനു മുൻപ് ഡൽഹിയിൽ ഒരു കാർ ബോംബ് സ്ഫോടനം നടത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. അന്ന് ഏതാണ്ട് നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കാനിരിക്കുന്നതിന് പതിമൂന്ന് ദിവസം മുൻപായിരുന്നു സ്ഫോടനം നടന്നത്. ഇന്ന് സ്ഫോടനമുണ്ടായ ഡൽഹിയിലെ ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ അത്ര പോലും ഇല്ല മാറി ജമാ മസ്ജിദിന്റെ കവാടത്തിലായിരുന്നു അന്ന് സ്ഫോടനമുണ്ടായത്. അന്നൊരു കാറിൽ ഒരു പ്രഷർ കുക്കർ ബോംബാണ് പൊട്ടിത്തെറിച്ചത്. വലിയ തോതിൽ ഉള്ള ഒരു സ്ഫോടനമായിരുന്നു നടന്നത്. അതിന് തൊട്ട് മുൻപായിട്ട് വെടിവയ്പ് നടന്നിരുന്നു. അത് ഭീകരർ ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. ഒരു ഭീകരാക്രമണവും നടന്നിരുന്നു ഈ സ്ഫോടനത്തിന് മുൻപായിട്ട്. അപ്പോൾ സമാനമായിട്ട്, അതായത് ഏതാണ്ട് പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പാണ് മറ്റൊരു സ്ഫോടനം ഡൽഹിയിൽ നടന്നത് എന്നുള്ളത് കൂടി ഓർക്കണം. Narendra modi സർക്കാർ അധികാരത്തിൽ വന്നിട്ട് രാജ്യത്തിനകത്ത്, പണ്ട് യു പി എ സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാം തുടരെ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ഫോടന പരമ്പരകളുടെ വാർത്തകൾ നമുക്ക് അത്ര വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നാറില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം Narendra modi അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നതും ഭീകരാക്രമണങ്ങളുടെയൊക്കെ തോത് കുറഞ്ഞിരുന്നു. കാരണം എവിടെ ഏത് രീതിയിൽ സ്ഫോ ഭീകരാക്രമണം ഉണ്ടായാലും ശരി തന്നെ അതിൻ്റെ തക്കതായ മറുപടി ഭീകരർക്ക് കിട്ടിത്തുടങ്ങിയതോടുകൂടി തന്നെ അവരെല്ലാം ഒതുങ്ങിയിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്രയും ശക്തമായ ഒരു സ്ഫോടനം ഡൽഹിയിൽ നടക്കുമ്പോൾ അതിന് മുന്നോടിയായി ചില കാര്യങ്ങൾ നടന്നിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. കാരണം വാർത്തകൾ അത്രമാത്രം വെളിയിൽ വന്നിരുന്നു, ഭീകരരെ പിടിച്ച വാർത്തകൾ വന്നിരുന്നു. ഒക്ടോബർ പത്തൊമ്പതിന് ശ്രീനഗറിലെ ബൻപോര, നൗ നൗഗാം എന്നീ സ്ഥലങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ആ പോസ്റ്ററുകൾ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്കുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ ആദിൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരാളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ അറസ്റ്റിന് പിന്നാലെയാണ് ഈ ആദിൽ നിന്നാണ് മറ്റു വിവരങ്ങൾ കിട്ടുന്നത്. ഇയാളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ചില ആൾക്കാരുടെ വിവരങ്ങൾ കിട്ടുന്നു. അങ്ങനെ പോലീസ് അവിടേക്ക് ചെല്ലുന്നു. അതോടൊപ്പം തന്നെ ഇയാൾ ജോലി ചെയ്തിരുന്ന അനന്ത് നാഗിലെ ആശുപത്രി പരിശോധിക്കുന്നു. ഇയാളുടെ ആശുപത്രി പരിശോധിക്കുമ്പോൾ ഇയാളുടെ പേരിൽ ഒരു ലോക്കറുണ്ട് അവിടെ. ആ ലോക്കർ തുറന്നപ്പോൾ അതിനകത്ത് നിന്ന് എ കെ ഫോർട്ടി സെവൻ തോക്കുകളാണ് കിട്ടിയത്. നിരവധി വെടിയുണ്ടകൾ കിട്ടി. മറ്റു പല രേഖകളും പോലീസിന് ഈ പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെല്ലാം കിട്ടി എന്നുള്ളതാണ്. ഇയാളുടെ സുഹൃത്തുക്കളായ മുസമ്മിൽ അഹമ്മദ് ഗനായി, ഫരീദാബാദിലെ ഡോക്ടറായിട്ടുള്ള മറ്റൊരു വനിതാ ഡോക്ടർ കൂടി ഇതിന്റെ പിടിയിലായിട്ടുള്ള ഷഹീൻ ഷാഹിദ് എന്ന് പറഞ്ഞിട്ട് ഒരു വനിതാ ഡോക്ടറും ഈ പറയുന്ന ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും പോലീസ് പിടിക്കുകയും ചെയ്തു. കാരണം ഇവർക്ക് Jaish e mohammed, അൻസർ ഗസ്വാത്ത് ഉൽ ഹിന്ദ് തുടങ്ങിയ ഭീകര സംഘടനകളുമായിട്ടും I S ഖൊറാസനുമായിട്ടുമൊക്കെ ബന്ധമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം ഇവർ ആ മേ ആ ഭീകര സംഘടനകളിലുള്ളവരുമായി കോണ്ടാക്ട് ചെയ്യുന്നതായിട്ടും സംഭാഷണം നടത്തുന്നതായിട്ടുമൊക്കെയുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. അതുപോലെ തന്നെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് ഇയാളുടെ ഇയാളെ ചോദ്യം ചെയ്തതിന് പിന്നാലെ സ്ഫോടക വസ്തുക്കൾ പിടിക്കുകയാണ്. അതായത് ഡൽഹിയിലെ ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ അകലെ നിന്നാണ് വലിയ തോതിൽ സ്ഫോടന സാമഗ്രികൾ, ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം വരുന്ന സ്ഫോടക സാമഗ്രികൾ, വിവിധങ്ങളായിട്ടുള്ള ഡിറ്റനേറ്ററുകൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പിടിക്കുന്നത്. അവിടെ ഒരു വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് ഇത്തരം സാധനങ്ങൾ പിടിക്കുന്നത്. അതിന് ആർ ഡി എക്സും അമോണിയം നൈട്രേറ്റും അടക്കമുള്ളവ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വലിയ ആസൂത്രിതമായിട്ടുള്ള സ്ഫോടനങ്ങൾക്കും ഭീകരപ്രവർത്തനങ്ങൾക്കും ആക്രമണങ്ങൾക്കും ഇവർ പദ്ധതിയിട്ടിരുന്നു എന്നുള്ളതാണ്. അതിൽ ഈ പറയുന്ന റെയ്ഡിൽ ഒരാൾ ഇത് എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെ സംഭവിക്കാനാണ് ഇരുന്നത് എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഈ സ്ഫോടനം പെട്ടെന്ന് നടത്തിയ ഒരു ആക്രമണമായിട്ടും വിലയിരുത്തപ്പെടുന്നുണ്ട്. കാരണം ഇവരെ റെയ്ഡിൽ കുറച്ച് ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞു, ഇനിയും അപ്പോൾ ബാക്കിയുള്ളവർ എവിടേക്ക് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പിടിക്കപ്പെട്ടവർ ഈ മറ്റു വിവരങ്ങൾ കൈമാറി പിടിക്കാത്തവരെ കൂടി പിടിക്കും എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് ഇത് കൊണ്ടുവച്ച് പൊട്ടിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റോഡിലാണ് പൊട്ടിക്കുന്നത്, റോഡിൽ വെച്ചാണ് ഈ സ്ഫോടനം നടക്കുന്നത്. ഇത് സാധാരണഗതിയിൽ ഭീകരർ എങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്? നമുക്ക് പഹൽഗാമിൻ്റെ ഉദാഹരണം മുന്നിലുണ്ട്. വലിയ തോതിൽ ജനങ്ങൾ വരുന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഇല്ലെങ്കിൽ മാളുകൾ, തിയേറ്ററുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയവയാണ് ഈ ഭീകരർ ഇതിനായിട്ടുള്ള കേന്ദ്രങ്ങൾ ഇല്ലെങ്കിൽ ഒരു സ്ഥലമായി തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ അത് ഒരു അങ്ങനെ ഒരു സ്ഥലം ഇവർക്കുള്ള പദ്ധതിയിൽ പെട്ടെന്ന് നടപ്പിലായില്ല എന്ന് വേണം വിലയിരുത്താനായി. അതുകൊണ്ടാണ് റോഡിൽ വെച്ച് ഇത് പൊട്ടിത്തെറിച്ചത്, സ്ഫോടനം നടന്നത് എന്ന് നമുക്ക് വിലയിരുത്താം. കാരണം ഇവർക്ക് മെട്രോ സ്റ്റേഷൻ അകത്തേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ, തിയേറ്റർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഏത് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഒരു സിഗ്നലിൽ വെച്ച് ഇത്ര വലിയൊരു സ്ഫോടനമുണ്ടായത്. അതുകൊണ്ടാണ് ഈ പറയുന്ന പരിക്കേറ്റവരുടെ എണ്ണം കൂടുതലാണെങ്കിലും മരണസംഖ്യ വലിയ തോതിൽ, ഈ പഹൽഗാമിലൊക്കെ നമുക്കറിയാമല്ലോ പത്തിരുപത്തെട്ട് പേരാണ് അവിടെ മരിച്ചത്. അത്ര തോതിലേക്ക് ഇവർക്ക് മരണസംഖ്യ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന വലിയ തോതിൽ ആ നൂറുകണക്കിന് ആൾക്കാർ ഒത്തുചേരുന്ന ഒരു സ്ഥലത്ത് സ്ഫോടനം നടത്താൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കാരണം. പോലീസ് ഇവരുടെ കൂട്ടാളികളെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എത്രയും വേഗം ഇവർ ഒരു ദൗത്യമെങ്കിലും നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ ഓപ്പറേഷനാണ്, ഇല്ലെങ്കിൽ സ്ഫോടനമാണിത് എന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വിലയിരുത്താൻ കഴിയും. അങ്ങനെ വലിയൊരു സ്ഫോടനം നടത്തി വലിയൊരു ആക്രമണം നടത്താനുള്ള സാവകാശം ഇവർക്ക് കിട്ടിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചെങ്കോട്ടയ്ക്കകത്ത് അര കിലോമീറ്റർ അപ്പുറത്താണ് ഈ ജമാ മസ്ജിദിൽ മുൻപ് സ്ഫോടനം നടന്നത് എന്നുള്ളത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ കഴിയുന്ന വൈറ്റ് കോളർ എന്ന് പറയുന്ന എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഭീകര വിഭാഗമാണ് ഇതിന് പിന്നിലെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അവർ ഈ പ്രൊഫഷണലുകളെയാണ് കൂടുതലും തിരഞ്ഞെടുക്കാറുള്ളത്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ നിന്ന് ഐ എസിൽ ചേരാൻ പോയ ആൾക്കാർ മെഡിക്കൽ പ്രൊഫഷണലുകളായിരുന്നു കൂടുതലും. അതുപോലെ തന്നെ ഇത്തരത്തിൽ മതം മാറ്റപ്പെട്ടതെല്ലാം തന്നെ ആരോഗ്യ മേഖലയിലെ ചില ആശുപത്രികൾ അതുപോലെ കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരായിരുന്നു എന്നും അറിയാം. കൂടുതലും ഡോക്ടർമാരടക്കമുള്ളവരെയാണ് ഇതിലായി തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം റെസിൻ എന്ന് പറയുന്ന മാരകമായ വിഷം അത് ഈ പറയുന്ന ക്ഷേത്രങ്ങളിലെ പ്രസാദങ്ങളിൽ കലർത്താനായിട്ടാണ് കൊണ്ടുവന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള വിഷം, വലിയ അതിവിഷം കൊണ്ടുവന്ന ഡോക്ടറായിട്ടുള്ള ഒരാളായിരുന്നു അയാൾ. ഒരു ഷവർമ കട നടത്തിയിരുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിഭീകരമായിട്ടുള്ള എന്ത് ചെയ്തും മനുഷ്യരെ കൊല്ലുക എന്ന് പറയുന്ന അതിഭീകരമായ പ്രവർത്തനത്തിലാണ് ഇക്കൂട്ടർ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രൊഫഷണലുകൾ, ഡോക്ടർമാരുണ്ട്. അപ്പോൾ ഈ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഭീകരർ ഈ പ്രൊഫഷണലുകളിലേക്ക് നുഴഞ്ഞു കയറി അവിടെ ഭീകരപ്രവർത്തനത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നുണ്ട്. ഏറ്റവും അപകടം പിടിച്ച കാര്യമാണ്. കാരണം ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന, അവർ ഓടിച്ചെല്ലുന്ന ഒരിടമാണ് ആരോഗ്യ മേഖല എന്നുള്ള. അവിടെ തന്നെ നുഴഞ്ഞു കയറി അഭയം തേടിയെത്തുന്നവരെ കൊല്ലുന്ന രീതിയിലേക്ക് ഈ ഭീകരരുടെ പ്രവർത്തനങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഏറെ ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും പുൽവാമയ്ക്ക് സമാനമായിട്ടുള്ള ഒരു സ്ഫോടനമാണ് ഡൽഹിയിൽ നടന്നത്. കഴിഞ്ഞ ദീർഘകാലമായി മോദി സർക്കാർ ചെയ്തു വരുന്ന സുരക്ഷാ സംവിധാനങ്ങളെ ഭേദിച്ച് ഇത്തരത്തിൽ ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ അതി അതിഭീകരമായ മുന്നൊരുക്കങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന കാര്യം. അതുപോലെ തന്നെ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ വീഡിയോയിലും അവർ വെറുതെ ഇരിക്കില്ല എന്നും ബംഗ്ലാദേശിലേക്ക് ഭീകരരെ അയച്ചിട്ടുണ്ടെന്നും ഒക്കെ പറയുന്ന കാര്യങ്ങൾ വളരെ വിശദമായിട്ട് അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഹാഫിസ് സയ്യിദ് ബംഗ്ലാദേശിൽ അയച്ചവരാണോ നേപ്പാൾ വഴി നുഴഞ്ഞു കയറിയവരാണോ എന്നുള്ള ചില സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ കൂടിയുണ്ട്. ആരാണ് ഇതിന് പിന്നിലെന്നുള്ള വലിയ സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഭീകര ആക്രമണമാണ് എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പ് വന്നിട്ടുണ്ട്. ഭീകരാക്രമണം ഈ ഭീകര സംഘടനകളിലേക്കാണ് ഇനി ഏത് ഭീകര സംഘടന എന്നതാണ് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന ഭീകര പ്രവർത്തനം നടത്തിയവർക്ക് ഒരു രക്ഷയും ഉണ്ടാകില്ല. കാരണം ഇന്ത്യ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള ഭീകര പ്രവർത്തനം ഇന്ത്യക്കെതിരായിട്ടുള്ള യുദ്ധമായി കണക്കാക്കും. ആ യുദ്ധത്തിനുള്ള മറുപടി ഇന്ത്യ കൃത്യമായി നൽകും. അത് ഇന്ത്യ കൃത്യമായി നൽകിയിട്ടുമുണ്ട്. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ഈ ഭീകരർക്ക് കൃത്യമായ തിരിച്ചടി ഇന്ത്യ നൽകും. ഇത് പുതിയ ഇന്ത്യയാണ്, വീട്ടിൽ കയറി അടിക്കുന്ന ഇന്ത്യയാണ്, മറന്നു പോയാൽ ഓർമ്മിപ്പിക്കാനുള്ള ആൾക്കാർ ഇവിടെയുണ്ട് എന്നത് അധികം വൈകാതെ ഈ ഭീകരർക്കെല്ലാം തന്നെ ബോധ്യപ്പെടും. Pakistan അവരുടെ മരണ വാറണ്ടിൽ ഒപ്പിട്ട് കഴിഞ്ഞു. സ്വയം മരണ വാറണ്ട് എഴുതി ഒപ്പിട്ടുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ ശക്തമായ തിരിച്ചടി ഈ പറയുന്ന പ്രവർത്തനത്തിന് നൽകിയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.